ലഹരി വിരുദ്ധ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുവാൻ മാരത്തോൺ ഓട്ടം സംഘടിപ്പിച്ച് വിദ്യാർത്ഥികൾ. Moolamattom saint Joseph academy physical education ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശം പൊതുജനത്തിന് നൽകുന്നതിന് വേണ്ടി കോളേജ് വിദ്യാർത്ഥികൾ മാരത്തോൺ നടത്തിയത്. College manager father Thomas Puthussery C M I, principal doctor Thomson Joseph, financial administrator father Bobin Kumarettu, physical education department തലവൻ പ്രവീൺ തുടങ്ങിയവർ നേതൃത്വം കൊടുത്ത marathon Kanjar S I Praveen Prakash flag off ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
Moolamattom saint Joseph academy physical education ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശം പൊതുജനങ്ങൾക്ക് നൽകുന്നതിനു വേണ്ടി കോളേജ് വിദ്യാർത്ഥികൾ മാരത്തോൺ സംഘടിപ്പിച്ചു. മാരത്തോണിൽ മുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. College manager father Thomas Puthussery C M I, principal doctor Thomson Joseph, financial administrator father Bobin Kumarettu, physical education department തലവൻ പ്രവീൺ തുടങ്ങിയവർ നേതൃത്വം കൊടുത്ത marathon Kanjar S I Praveen Prakash flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
മുപ്പതാമത് ഒളിമ്പിക്സ് ഈ മാസം ഇരുപത്തി ആറാം തീയതി പാരീസിൽ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഈ ഒരു വിളംബരം നമ്മുടെ ഈ നാട്ടുകാർക്കും, ചിലപ്പോൾ നാട്ടുകാർക്ക് അങ്ങനെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന അന്ന് പേപ്പർ വായിക്കുമ്പോൾ മാത്രമേ അറിയുള്ളൂ. പക്ഷേ നിങ്ങളൊരു അ- അതിന് മുമ്പായിട്ട് തന്നെ ഒരു ഒരു വിളംബര ജാഥ പോലെ ഒരു സംഭവം നടത്തിയതിൽ നമുക്കൊരു ആരോഗ്യമുള്ള തലമുറ വാർത്തെടുക്കാനുള്ള ആ, നമ്മുടെ ഈ ഒരു സെന്റ് ജോസഫ് അക്കാദമി നടത്തുന്ന ഒരു ആ, പ്രവർത്തനത്തിന്റെ ഒരു ശ്ലാഘനീയമായ ഒരു മറ്റൊരു ആ, ഒരു ആ, പ്രക്രിയ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം നടത്തിയ ആ, നടത്തുന്ന ഇതിന്റെ സംഘാടകർക്ക് എല്ലാവർക്കും കാഞ്ഞാർ പോലീസ് സ്റ്റേഷന്റെ വകയായിട്ടൊരു പ്രത്യേക അനുമോദനം ഉണ്ടായിരിക്കുന്നതാണ്.
ലഹരിക്ക് അടിമപ്പെടാതെ ആരോഗ്യമുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്നതിൽ സ്പോർട്സിനുള്ള പ്രാധാന്യം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ലഹരി വിരുദ്ധ സന്ദേശം ഉൾപ്പെടുത്തി ഒളിമ്പിക്സ് ബോധവൽക്കരണ മാരത്തോൺ സംഘടിപ്പിച്ചതെന്ന് സംഘാടകർ പറഞ്ഞു.
നിങ്ങളുടെയൊക്കെ തലത്തിൽ നിൽക്കുമ്പോൾ, ഇപ്പൊ പഠനത്തിനായിരുന്നാലും കായികമായിട്ടുള്ള ആ, പ്രവർത്തനങ്ങളിലായിരുന്നാലും ഈ ഒളിമ്പിക്സ് നമ്മൾക്കൊരു ലക്ഷ്യമാണ്, നമുക്കൊരു പ്രചോദനം നൽകുന്ന ഒരു ഇവന്റ്സാണ്. ഒളിമ്പിക്സിലൊന്ന് പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇത് പങ്കെടുക്കുന്ന കായിക പ്രതിഭകളുടെ ജീവിതത്തിൽ മറക്കാനാകാത്ത അനുഭവം കൂടിയാണ്. ഇപ്പം നമ്മൾ ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജ് അല്ലെങ്കിൽ ആ, വിവിധങ്ങളായിട്ടുള്ള കോഴ്സുകൾ, അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മുടെ ബാക്കി ആർട്സ് ആൻഡ് സയൻസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും കൂടെ ഇന്നിവിടെ ഒന്നിച്ച് കൂടിയിരിക്കുമ്പോൾ ഇത് അടുക്കും ചിട്ടയോടുകൂടി നമ്മുടെ കാര്യങ്ങൾ തന്നെ എങ്ങനെ ക്രമീകരിക്കുന്നു, അതിനു വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്നു.
നമ്മൾ പല രാജ്യങ്ങളുണ്ടെങ്കിലും എല്ലാവരും ഒറ്റയ്ക്ക് നിൽക്കുന്നവരാണ്, ഒരുമയുള്ളവരാണ്. നമ്മുടെ ഈ കോളേജിൽ അങ്ങനെയാണ്. നമ്മൾ പല നാടുകളിൽ നിന്ന് വരുന്നവരാണ്, പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണ്. പക്ഷെ നമ്മളെല്ലാവരും ഒറ്റയാണ്. നമ്മൾ ഭാരതീയരാണ്, കേരളീയരാണ്. നമ്മൾ ഒരുമിച്ചൊരു ഒരേ ഐക്യത്തിൽ മുന്നേറാനുള്ളവരാണ്. അതാണ്.
News bureau, Moolamattom.